Teenage എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആൺകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു വോയിസ് ചേഞ്ച് വരുന്നൊരു സമയമാണ്. പക്ഷേ ചില കുട്ടികളിൽ ആ, കുറച്ച് ഏജ് കഴിഞ്ഞാലും ആ ഒരു ചൈൽഡ് വോയിസ് അല്ലെങ്കിൽ ഒരു ഫെമിനിൻ വോയിസ് തന്നെ നിലനിൽക്കും. എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? ഇത് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണോ? നമ്മളോട് വിശദമായി സംസാരിക്കുന്നു Thrissur എലൈറ്റ് മിഷൻ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഇ എൻ ടി സർജനും ലാരിങ്കോളജിസ്റ്റുമായ ഡോക്ടർ വിഷ്ണു വിനയകുമാർ.
ആണുങ്ങൾക്ക് ഒരു ടീനേജ് കാലഘട്ടത്തിലാണ് അവരുടെ ടെസ്റ്റോസ്റ്റിറോൺ പീക്ക് ചെയ്യുമ്പോഴാണ് അവരുടെ വോയിസ് ചേഞ്ച് സംഭവിക്കുന്നത്. അതായത് ഒരു പ്രായം ആകുമ്പോൾ അവരുടെ വോക്കൽ കോഡ്സിനുണ്ടാകുന്ന ചേഞ്ചസും ആഡംസ് ആപ്പിൾ, അതായത് തൈറോയ്ഡ് കാർട്ടിലേജിലുണ്ടാകുന്ന വ്യത്യാസവും ഇതെല്ലാം മൂലമാണ് വോയിസ് ചേഞ്ച് വരുന്നത്. എന്നാൽ പലപ്പോഴായി ഈ വ്യത്യാസങ്ങൾ വരുമ്പോൾ നമ്മുടെ ബ്രെയിൻ പഠിച്ചു വച്ചിരിക്കുന്ന ഒരു ശബ്ദമുണ്ടല്ലോ, കുഞ്ഞുങ്ങളുടെ ശബ്ദം, ആ ശബ്ദത്തിലോട്ട് ട്യൂൺ ചെയ്യാൻ അവരറിയാതെ അവർ ശ്രമിക്കുന്നു. അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന പ്യൂബർഫോണിയ എന്ന് പറയുന്നൊരു രോഗാവസ്ഥ, അത് പലപ്പോഴും വോയിസ് തെറാപ്പിയിലൂടെ തന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ രോഗാവസ്ഥ മൂലമാണ് പലപ്പോഴും ഈ ശബ്ദം ഇങ്ങനെ ഒരു സ്ത്രീകളുടെ ശബ്ദം പോലെ നിൽക്കുന്നത്. അതായത് അവരുടെ തലച്ചോറ് അവരുടെ പഴയ ശബ്ദം എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോൾസെറ്റോ രീതിയിൽ സംസാരിക്കുന്നു. അതായത് നമുക്ക് തന്നെ ശ്രമിച്ചാൽ ഇങ്ങനെ സംസാരിക്കാം, ആ ഒരു സംസാര രീതിയിലോട്ട് നീങ്ങുന്നതാണ് ബേസിക്കലി പ്യൂബർഫോണിയയിൽ സംസാരി സംഭവിക്കുന്നത്. എന്നാൽ പലപ്പോഴും ഒരു ടൈപ്പ് ത്രീ പ്യൂബർഫോണിയയിൽ അതായിരിക്കില്ല കാരണം. ചിലപ്പോൾ കാർട്ടിലേജിൻ്റെ പ്രശ്നമോ സ്ട്രക്ചറൽ പ്രശ്നമോ ഒക്കെ ആകാം. എന്നാൽ ഒട്ടുമിക്ക കേസുകളും വോയിസ് തെറാപ്പിയിലൂടെ കറക്റ്റ് ചെയ്യാൻ പറ്റാവുന്നതാണ്. പലപ്പോഴും ഒറ്റ സെഷൻ ഓഫ് വോയിസ് തെറാപ്പിയിലൂടെ തന്നെ ഈ വോയിസ് കറക്റ്റായി മാറ്റാൻ പറ്റാറുള്ളതാണ്. അതിനുദാഹരണമായി എൻ്റെ ഒരു പേഷ്യൻ്റെ വീഡിയോ കാണുക.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. One two three four five six seven eight nine ten.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. One two three four five six seven eight nine ten.
എന്നാൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, ഇത്തരത്തിൽ ടീനേജായിട്ടും ശബ്ദം മാറാത്ത ആണുങ്ങൾ ഒരു ഇ എൻ ടി സർജനെ കാണുക എന്നുള്ളതാണ്. കാരണം ഒരു ഫ്ലെക്സിബിൾ ലാരിംഗോസ്കോപ്പി ചെയ്ത് എക്സാമിൻ ചെയ്ത് അദ്ദേഹത്തിന് ഒരു സൾക്കസ് വോക്കാലിസ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. കാരണം സൾക്കസ് ഉള്ള കുട്ടികൾക്കും ഒരു ഹൈ പിച്ച്ഡ് വോയിസ് ആയിരിക്കാം. അത് പ്യൂബർഫോണിയ ആയിട്ട് തെറ്റിദ്ധരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് മാത്രമല്ല, പലപ്പോഴും വോയിസ് തെറാപ്പിയിലൂടെ മാറാത്ത ചില കേസുകളുണ്ട്. അത്തരം കേസുകളിൽ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ടൈപ്പ് ത്രീ തൈറോപ്ലാസ്റ്റി എന്ന് പറയും. അത് ചില സ്ഥലങ്ങളിലേ ഓഫർ ചെയ്യുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇ എൻ ടി സർജനെ കാണേണ്ടതായിട്ടുണ്ട്. ഇതിനുള്ള സർജിക്കൽ ട്രീറ്റ്മെൻറ്റായ ടൈപ്പ് ത്രീ തൈറോപ്ലാസ്റ്റിയും എലൈറ്റ് മിഷൻ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്.